ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ നജി. ഇപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം നല്ല മഴയും മഴയുടെ ബുദ്ധിമുട്ടും പിന്നെ അതുപോലെ നമ്മുടെ വയനാട്ടിലെ പ്രളയവും ഒക്കെ ആയിട്ട് എല്ലാവരും നല്ല ടെൻഷനിലായിരിക്കും. അതിൻ്റെ ഇടയിലും നമ്മുടെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവരോടെല്ലാവരോടും thanks ഉണ്ട്. നജി സേഫായിട്ടോ ഉണ്ടോ എന്നുള്ളതും നമ്മുടെ ഏരിയയിലൊക്കെ എങ്ങനെയുണ്ട് അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടെല്ലാവരോടും thanks. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികളും ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഓപ്പൺ പ്ലേസിലിരിക്കുന്ന ചെടികൾക്കൊക്കെ അടുപ്പിച്ചിട്ടുള്ള നല്ല മഴയായിരുന്നു. അപ്പോൾ നമുക്ക് വന്നു നോക്കാനുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഒരുപാട് പുതുതായിട്ട് വന്നിട്ടുള്ള ബഡ്ഡുകളും ഒക്കെ നാശമായിട്ടുണ്ട്. പിന്നെ നല്ല അടുപ്പിച്ചിട്ടുള്ള മഴയല്ലായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തൊക്കെ ഒന്ന് വരാനും പുറത്തൊക്കെ ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ ഒത്തിരി പ്ലാന്റിൻ്റെ ബഡ്ഡുകളും വന്നിട്ടുള്ള ഫ്ലവറിങ് ബഡൊക്കെ നല്ലതായിട്ട് ചെടികളിലൊക്കെ ഓമരപ്പുഴുണ്ട്, അറിയാലോ, തൊപ്പ തൊപ്പായിട്ടുള്ള പുഴുക്കൾ, അതൊക്കെ നാശമാക്കിയിട്ടുണ്ട്. പിന്നെ ഓപ്പൺ പ്ലേസിലിരിക്കണ orchid ചെടികളുടെ ഒക്കെ മഴയൊക്കെ കൊണ്ട് വേരൊക്കെ ഡാമേജ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ നശിപ്പിച്ചിട്ടുള്ള വേരുകളും പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ഫ്ലവറിങ്ങിൻ്റെ ബഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു മീറ്റർ അല്ല ഒരു കുറച്ചൊരു സെൻറ്റി വെച്ചിട്ട് ഇതിവിടെ വെച്ചിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്താലാട്ടോ നമുക്കിനി പുതുതായിട്ടുള്ള ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ വിരിയാതെ തന്നെ നമുക്ക് ഇവിടെ വെച്ചിട്ടൊക്കെ ഡാമേജായി പോയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും ഇങ്ങോട്ട് വിട്ട് വെച്ച് കട്ട് ചെയ്താലാണ് ഇതിൻ്റെ അടുത്തുനിന്ന് തന്നെ കണ്ടോ നമുക്ക് പുതിയൊരു ഫ്ലവറിങ്ങിൻ്റെ ബഡ് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതുപോലുള്ളതെല്ലതും ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ യായ കോമ്പാക്റ്റാണ്. അതാണ് നമ്മുടെ ഓരോ സ്റ്റെമ്മിലും നമുക്കിതുപോലെ ഫ്ലവറിങ്ങിൻ്റെ ബഡ്. അപ്പോൾ ഈ ഒരു ബഡ് ഫുള്ളായിട്ട് തന്നെ പുഴു നന്ന് നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവറിങ്ങിൽ തന്നെ രണ്ട് സ്റ്റെമ്മാണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ മുട്ട് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അവിടെയും ചെടികളും പിന്നെ അതുപോലെ നിങ്ങളൊക്കെ സേഫായിട്ടായിരിക്കും എന്ന് വിചാരിക്കണം. അത്രയും ടെൻഷനിലായിരുന്നു വയനാട്ടിലത്തൊക്കെ ആ ഒരു ഇത് കണ്ടിട്ട്. നമുക്ക് ടി വി ന്യൂസൊക്കെ കാണാം. ആദ്യത്തെ ദിവസം നമുക്ക് ഭയങ്കര ഇതായിരുന്നു, എന്തായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷയിൽ നമ്മൾ കണ്ടിരുന്നു. പിന്നെ പിന്നെ നമുക്ക് ന്യൂസ് കേൾക്കുന്നത് തന്നെ പേടിയായി. നമ്മൾ അതുപോലെ മൊബൈല് ഒക്കെ നമുക്ക് സോഷ്യൽ മീഡിയ കാണുന്നത് തന്നെ വയനാട്ടിലത്തെ ന്യൂസ് ആവുമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ അപ്പൊക്കെ നമുക്ക് സ്കിപ്പ് ചെയ്ത് കാണിയിരുന്നു. അത്രക്കും ടെൻഷനുള്ള ഒരു ടൈമിലാണ് നമ്മൾ കേരളം മുഴുവൻ കടന്നു പോയിട്ടുണ്ടാവുക.
അപ്പം നമ്മുടെ ഒരു പ്ലാന്റാട്ടോ, അത് നന്നായിട്ട് മഴയൊക്കെ പെയ്ത് വലിയൊരു സ്റ്റെമ്മ് നമ്മളിങ്ങനെ കെട്ടിക്കൊടുത്തതായിരുന്നു ഒരു മരത്തടിയിൽ. അപ്പോൾ ആ ഒരു സ്റ്റെമ്മ് തന്നെ അങ്ങോട്ട് ചീഞ്ഞ് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഭാഗം ചീഞ്ഞ് പോയതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് സാഫൊക്കെ പേസ്റ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു മരത്തടിയിലോ എന്തെങ്കിലും ചാക്കിലോ അങ്ങനെയൊക്കെ കെട്ടിക്കൊടുത്തിട്ട് നമുക്കത് പുതു പുതുതായിട്ടുള്ള ഒരുപാട് കിക്കീസുകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മഴയത്തൊക്കെ വെച്ചിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഇങ്ങനെ സ്റ്റെമ്മ് ഡാമേജ്. അപ്പോൾ നമ്മുടെ യു വി ഷീറ്റുള്ള പ്ലാന്റുകളൊക്കെ സേഫായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ടും പിന്നെ അതുപോലെ മഴയുടെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. അതുപോലെ ഒരുപാട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് പുതുതായിട്ടുള്ള ഒരുപാട് ഫ്ലവറിങ് ബഡും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്ന പുതിയ ബാച്ച് എത്തിയിട്ടുണ്ട്. അതിൻ്റെ സെയിൽ പോസ്റ്റിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഇൻഷാല്ലാ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ബാച്ചിൽ നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ ഒത്തിരി ഫ്ലവർ ബഡ് പ്ലാന്റ്സ് തന്നെ വന്നിട്ടുണ്ട്. വൺ എയ്റ്റിയാണ് ബഡോട് കൂടിയിട്ടുള്ള പ്ലാന്റ്. അതിൻ്റെ ഒരു സൈസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽഡായി വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി വയനാട്ടിൽ ഉള്ള ഈ ഒരു ബുദ്ധിമുട്ടിന് സഹായിക്കാൻ പറ്റുന്നവരൊക്കെ നിങ്ങളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങളൊക്കെ ചെയ്ത് അവരൊക്കെ നമുക്കൊന്ന് നമ്മുടെ കൂടെ തന്നെ കൂട്ടി രക്ഷിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനി ഒരു മഴയുടെ ബുദ്ധിമുട്ട് ഒരു സ്ഥലത്തുണ്ടാവരുതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബായ്.